പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷന്റെ കീഴിലുള്ള നാഷണൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ സെൻട്രൽ ഭാരത് സേവക് സമാജ് നവാഗത പ്രതിഭയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടി വണ്ടൂർ സ്വദേശിനി. കാരാട് തരിശിൽ സ്മിത എന്ന ദേവുവാണ് പുരസ്കാരത്തിന് അർഹയായത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ഡോക്ടർ ബി.എസ്. ബാലചന്ദ്രനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കാണ് ചടങ്ങിൽ പുരസ്കാരം നൽകിയത്. നേരത്തെ National Malayalam Literature Book Prize Golden Pen പുരസ്കാരവും സ്മിതയ്ക്ക് ലഭിച്ചിരുന്നു. ദേവു എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സ്മിതയുടെ ഗുൽമോഹർ എന്ന കവിതാ സമാഹാരത്തിലെ ഇരുണ്ട ഭൂഖണ്ഡങ്ങൾ എന്ന കവിതയാണ് അന്ന് പുരസ്കാരത്തിന് അർഹമായത്. ആനുകാലികങ്ങളിലും ഓൺലൈൻ മാഗസിനുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കവിതകൾ എഴുതാറുള്ള ദേവു ദേവദാരു പബ്ലിക്കേഷന്റെ സ്ഥാപക കൂടിയാണ്. വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ സ്കൂളിൽ അധ്യാപിക കൂടിയായ ദേവു തന്റെ അധ്യാപനത്തിന്റെയും പ്രസിദ്ധീകരണത്തിന്റെയും തിരക്കുകൾക്കിടയിലും കവിതകൾ എഴുതാറുണ്ട്. സ്വകാര്യ ബാങ്ക് ജീവനക്കാരനായ സുരേഷാണ് ജീവിത പങ്കാളി. മകൻ ആനന്ദ് എംബിബിഎസ് വിദ്യാർത്ഥിയാണ്. തിരുവനന്തപുരം കവടിയാർ സദ്ഭാവന ഭവനിൽ നടന്ന പുരസ്കാര ചടങ്ങ് ഡോക്ടർ ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നടൻ ഗോപകുമാർ വിശിഷ്ടാതിഥിയായിരുന്നു. ഡയറക്ടർ ജനറൽ മഞ്ജു സൂര്യ, കവി ജയദേവൻ, ഷീല ജ്ഞാനേശ്വരൻ, സിന്ധു മധു എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.